ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ എൽ ഡി എഫ് തോറ്റിരിക്കുകയാണ്. രമ്യമായി സീറ്റ് വിഭജനം പൂർത്തിയാക്കുവാനുള്ള സി പി എമ്മിന്റെ മോഹം വെറും മോഹമായി തന്നെ അവശേഷിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ലോക്സഭാ സീറ്റ് നൽകാതെ വഞ്ചിക്കപ്പെട്ട ചെറു പാർട്ടികൾ ഒറ്റക്കെട്ടായി രാജ്യസഭാ സീറ്റ് ചോദിച്ചതോടെ സി പി എം ആകെ വട്ടം കറങ്ങിയ നിലയിലാണുള്ളത്. ഇതിനു പുറമെ പ്രമുഖ പാർട്ടി എൽ ഡി എഫ് വിടാനുള്ള നീക്കം കൂടി തുടങ്ങിയതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലേക്ക് കടന്ന മുന്നണിക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. സീറ്റ് വിഭജനത്തിൽ പരിഗണിച്ചില്ല എന്നും കടുത്ത അവഗണനയാണെന്നും ചൂണ്ടിക്കാട്ടി രാഷ്ട്രീയ ജനതാദൾ എന്ന ആർ ജെ ഡിയാണ് എൽ ഡി എഫിനോട് വൈകാതെ ബൈ പറയാൻ തയ്യാറെടുക്കുന്നത്. നിയമസഭാ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിൽ ഭിന്നതയില്ല എന്ന് മുന്നണി കൺവീനർ ഇ പി ജയരാജൻ പറയുമ്പോഴും രാഷ്ട്രീയ ജനതാദൾ അമർഷത്തിൽ തന്നെ തുടരുകയാണ്. അതിശക്തമായ തീരുമാനങ്ങൾ എടുക്കുമെന്ന് നേതാക്കൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കാമെന്ന നിർദ്ദേശം ചില നേതാക്കൾ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അർഹമായ പ്രാതിനിധ്യം കഴിഞ്ഞ തവണ കിട്ടിയിട്ടില്ല. ഒരു എം എൽ എ ഉള്ള മറ്റെല്ലാ പാർട്ടികൾക്കും ഇടതുപക്ഷത്ത് മന്ത്രിസ്ഥാനം കൊടുത്തപ്പോൾ ആർ ജെ ഡിയെ മാത്രം സി പി എം ഒഴിവാക്കുകയായിരുന്നു. ഇടതുമുന്നണിയിലെ എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായാണ് ലോക്സഭാ സീറ്റ് വിഭജനം സംബന്ധിച്ച ധാരണയിൽ എത്തിയതെന്നാണ് ഇടതുമുന്നണി കൺവീനർ പറയുന്നത്. എൽ ഡി എഫിൽ അർഹമായ പരിഗണന ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ബോർഡ് കോർപ്പറേഷൻ പദവികൾ തിരിച്ചു നൽകാൻ ആർ ജെ ഡി സംസ്ഥാന നേതൃയോഗം തീരുമാനിച്ചതായി മാധ്യമങ്ങൾ വാർത്ത നൽകിയതോടെയാണ് ജയരാജന്റെ കളവ് പുറത്തായത്. ആർ ജെ ഡി ദേശീയ നേതൃത്വവും എൽ ഡി എഫിലെ അവഗണന ഗൗരവത്തോടെ തന്നെ കാണുന്നുണ്ട്. ലാലു പ്രസാദ് യാദവിനെയും തേജസ്വി യാദവിനെയും എല്ലാം തന്നെ ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ ശ്രേയാംസ് കുമാർ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിൽ ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന ജനതാദൾ എസ് പ്രതിനിധി കൃഷ്ണൻകുട്ടി കേരളത്തിൽ മന്ത്രിയായി തുടരുകയും ചെയ്യുന്നുണ്ട്. അതുപോലത്തെ എൻ സി പിയുടെ പ്രതിനിധിയായി വന്ന എ കെ ശശീന്ദ്രനും ഇപ്പോൾ മന്ത്രിയായി തുടരുന്നു. ഔദ്യോഗികമായ അജിത് പവാറും ബി ജെ പിക്കൊപ്പം നിൽക്കുമ്പോൾ ഈ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച എ കെ ശശീന്ദ്രൻ ഇപ്പോഴും മന്ത്രിയായി തുടരുന്നതും ഇവിടെ കാണാം. ബി ജെ പിക്കൊപ്പം ദേശീയ തലത്തിലുള്ള രണ്ട് ഘടകകക്ഷികൾ ഇടതുമുന്നണിയിൽ മന്ത്രിസ്ഥാനത്തിന് അർഹരാകുമ്പോഴാണ് ആർ ജെ ഡി അവഗണന നേരിടുന്നത്. ഈ സാഹചര്യത്തിൽ ബീഹാറിൽ ഇന്ത്യാ സഖ്യത്തിന്റെ സീറ്റുകളൊന്നും സി പി എമ്മിന് കൊടുക്കരുത് എന്ന ആവശ്യം ദേശീയ നേതൃത്വത്തിന് മുന്നിൽ ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ ശ്രേയാംസ് കുമാർ നിർദ്ദേശമായി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ രാജ്യസഭാ സീറ്റുമായാണ് എൽ ജെ ഡി ഇടതുപക്ഷത്തെത്തിയത്. ഇപ്പോൾ അതും കൈവശമില്ലെന്നും നേതാക്കൾ പറയുന്നു. ഇതിനൊപ്പം ലോക്സഭയിലെ സീറ്റ് നിഷേധം കൂടി വന്നതോടെ ആർ ജെ ഡി കട്ടക്കലിപ്പിലാണ് എൽ ഡി എഫിൽ തുടരുന്നത്. R J D U D എഫിലേക്ക് തിരിയുമെന്ന രീതിയിൽ ചില മാധ്യമ വാർത്തകളും വന്നു തുടങ്ങിയിട്ടുണ്ട്.